നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ഏതൊക്കെ രീതിയിൽ പിഴിയാമോ ആ രീതിയിലൊക്കെ പിഴിയുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെ പ്രക്ഷോഭം തുടങ്ങേണ്ടി വരുമെന്ന് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ. പൊതുഖജനാവ് കട്ടുമുടിക്കുന്ന കെ എസ് ഇ ബിയുടെ നഷ്ടം നികത്താൻ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ വാടക കൂട്ടി നൽകണമെന്ന നിലപാട് നീതി നിഷേധമാണെന്നും പ്രവീൺ മോഹൻ പറഞ്ഞു. സിഒഎ കണ്ണൂർ ജില്ലാ സൗത്ത് സോൺ കൺവെൻഷൻ തലശ്ശേരി നവരത്ന ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷനായി.
കെ എസ് ഇ ബിയും കേബിൾ ടി വി ഓപ്പറേറ്റർമാരുമായുള്ള പ്രശ്നം കേബിൾ ടി വിയുടെ ചരിത്രത്തോളം പഴക്കമുള്ളതാണെന്ന് പ്രവീൺ മോഹൻ പറഞ്ഞു. കേരളത്തിലെ പൊതുഖജനാവ് കട്ടുമുടിക്കുന്ന രണ്ട് സംരംഭങ്ങളാണുള്ളത്. കെ എസ് ആർ ടി സിയും കെ എസ് ഇ ബിയുമാണത്. കേരളത്തിന് അകത്തും പുറത്തുമുള്ള നിക്ഷേപകരെ ചുവപ്പ് പരവതാനി വിരിച്ചാണ് കെ എസ് ഇ ബി സ്വീകരിക്കുന്നത്. അതേസമയം അമ്പതിനായിരത്തോളം ആളുകൾക്ക് തൊഴിൽ നൽകുന്ന, കേരളത്തിന്റെ മുക്കിനും മൂലയിലും ഇന്റർനെറ്റ് കണക്ഷൻ എത്തിക്കുന്ന, കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് വിവരസാങ്കേതിക വിദ്യ പകരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരോട് നീതികേടാണ് ഇന്നും കെ എസ് ഇ ബി തുടരുന്നത്. നാളിതുവരെ പല വൈദ്യുതി മന്ത്രിമാരുമായും മറ്റ് അധികൃതരുമായും ചർച്ച നടത്തിയെങ്കിലും പരിഹാരമായിട്ടില്ല. കെ എസ് ഇ ബിയുടെ നഷ്ടം നികത്താൻ കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നീതികേടിനെതിരെ സിഒഎക്ക് ശക്തമായ സമരം ആരംഭിക്കേണ്ടി വരുമെന്നും പ്രവീൺ മോഹൻ പറഞ്ഞു.
അന്ന് കെ കരുണാകരന്റെ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരു രൂപ നിരക്കിൽ അന്ന് എ സി ബിക്ക് അവരുടെ കേബിളുകൾ കെട്ടാൻ വൈദ്യുതി പോസ്റ്റ് അനുമതി കൊടുത്തുവെങ്കിൽ നമുക്കതുണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കോടതി വഴിയാണ് നാം പതിനേഴ് രൂപയ്ക്ക് ആ അനുമതി വാങ്ങിയെടുക്കുന്നത്. അവിടം തൊട്ട് നാളിതുവരെ നമ്മൾ നടത്തുന്ന ആ വിഷയത്തിന്മേലുള്ള ശാശ്വത പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള സമരത്തിന് ഇതുവരെ ശാശ്വതമായ തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ, അതിനുശേഷം എത്ര വൈദ്യുതി വകുപ്പ് മന്ത്രിമാർ, എത്ര മുഖ്യമന്ത്രിമാർ കേരളത്തിൽ അധികാരത്തിൽ വന്നു. പക്ഷെ ഇതുവരെ യാതൊരു ഒരു ഗവൺമെന്റിനും, അത് ഇടതുപക്ഷമായിക്കോട്ടെ വലതുപക്ഷമായിക്കോട്ടെ, നമ്മളുയർത്തിയ വിഷയത്തിന് ശാശ്വതമായ ഒരു തീരുമാനം ഉണ്ടാക്കി തരുവാൻ കഴിഞ്ഞിട്ടില്ല. കേരള ഗവൺമെന്റിന്റെ ഒരു രൂപയുടെ ധനസഹായം പോലും വാങ്ങാതെ ഏതാണ്ട് അമ്പതിനായിരത്തിലധികം ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന, കേരളത്തിലെ സമസ്ത മേഖലകൾക്കും ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തിക്കാൻ മുൻകൈ എടുത്തു നിൽക്കുന്ന കാരണക്കാരായി നിൽക്കുന്ന കേരള വിഷന്റെ കാര്യത്തിൽ പിന്തിരിപ്പൻ സമീപനമാണ് ഗവൺമെന്റ് എടുക്കുന്നത് എന്ന് പറയാതെ വയ്യ, ചൂണ്ടിക്കാട്ടാതെ വയ്യ. കാരണം ഇവിടെ എത്രയോ കോടി രൂപയുടെ നിക്ഷേപം, എത്ര ആളുകൾക്ക് തൊഴിൽ, വിവര സാങ്കേതിക വിദ്യയെ ഇത്രയധികം മുന്നോട്ട് നയിക്കാൻ നമ്മുടെ നമ്മുടെ സഹായം, കോവിഡ് ഉൾപ്പെടെയുള്ള സമയങ്ങളിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകിയ സമൂഹം, ആ നമ്മൾ ഉയർത്തുന്ന വിഷയങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ ഞാൻ ഏതെങ്കിലും ഒരു സർക്കാരിനെ കുറ്റപ്പെടുത്തുകയല്ല. മാറി മാറി കേരളം ഭരിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റും മുൻകൈ എടുത്തിട്ടില്ല, കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ശക്തമായ സമരമുഖത്തേക്ക് പോകേണ്ട സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്.
രാജ്യത്തെ നാനൂറ്റി അറുപത് മുഖ്യധാരാ ചാനലുകളിൽ നൂറ് പ്രധാന ചാനലുകളും അംബാനി എന്ന ഒറ്റ കോർപ്പറേറ്റിന്റെ കൈകളിലായിരിക്കുകയാണ്. മാനേജ്മെന്റ് മാറിയതോടെ ഏത് നിരക്കാണ് ചാനലുകൾക്ക് അവർ ഈടാക്കുക എന്നുള്ളത് സിഒഎ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. ചിലവുകൾ വർദ്ധിക്കുമ്പോഴാണ് നിരക്ക് വർധനയും വരുന്നത്. അതിനിടയിലാണ് ഇലോൺ മസ്കിന്റെ ടെസ്ല പോലുള്ള അന്താരാഷ്ട്ര കോർപ്പറേറ്റ് ഭീമന്മാരും ഇന്ത്യയിൽ കാലുകുത്താനെത്തുന്നത്. പുതിയ കാലത്ത് സിഒഎ പോലുള്ള സംഘടനകൾ കൂടുതൽ കരുത്തരാവേണ്ടതുണ്ടെന്നും പ്രവീൺ മോഹൻ പറഞ്ഞു. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ എണ്ണൂറോളം ഓപ്പറേറ്റർമാരെ സിഒഎക്ക് കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞത് സംഘടനാ മികവിന്റെ ഉദാഹരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എ സി വിയുടെയോ ഡെന്നിന്റെയോ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സുമായി അതിന്റെ ഓപ്പറേറ്റർമാർക്ക് ഒരുവിധ ബന്ധവുമില്ല. കേരള വിഷനും അതിന്റെ സംരംഭങ്ങളും അങ്ങനെയല്ല, അത് ഓപ്പറേറ്റർമാരുടേതാണ്. അതുകൊണ്ടാണ് സിഒഎയിലേക്ക് എ സി വിയിൽ നിന്നും ഡെന്നിൽ നിന്നുമെല്ലാം വിട പറഞ്ഞ് ഓപ്പറേറ്റർമാർ എത്തിക്കൊണ്ടിരിക്കുന്നതെന്നും പ്രവീൺ മോഹൻ ഓർമ്മിപ്പിച്ചു.
നമ്മളിലേക്ക് പുറമേ നിന്ന് കടന്നു വരുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കുള്ളിൽ ഏതാണ്ട് എണ്ണൂറോളം പുതിയ മൈഗ്രേഷൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്, പുതിയ കൂടിച്ചേരലുകൾ. എണ്ണൂറോളം ഓപ്പറേറ്റർമാർ കേരള വിഷനിലേക്ക് വന്നു. അത് ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട്, അത് സിറ്റിയിൽ നിന്ന് വന്നിട്ടുണ്ട്, അത് മറ്റു സ്വകാര്യ എം എസ് ഒകളിൽ നിന്ന് വന്നിട്ടുണ്ട്. എ സി വിയിലെ ഒരു കൂട്ടം ഓപ്പറേറ്റർമാർ ഗ്രൂപ്പായി നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സമസ്ത മേഖലകളിൽ നിന്നും നമ്മളിലേക്ക്, കേരള വിഷനിലേക്ക് ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കടന്നു വരുന്നത് കേരള വിഷന്റെ പ്രവർത്തനത്തിലെ മികവ് മാത്രം കണ്ടുകൊണ്ടല്ല, മറിച്ച് കേരള വിഷന്റെ ഓപ്പറേറ്ററും മറ്റുള്ള ഓപ്പറേറ്ററും തമ്മിലുള്ള വ്യത്യാസം അവർ തിരിച്ചറിയുന്നത് കൊണ്ടാണ്. എ സി വിയുടെ ഓപ്പറേറ്റർ ഒരിക്കലും എ സി വിയുടെ ഉടമയായിട്ടില്ല. അവന്റെ ജീവിതകാലത്തിൽ ഒരിക്കലും അവൻ ഉടമയാകാനും പോകുന്നില്ല. ഡെന്നിന്റെയും സിറ്റിയുടെയും മറ്റ് സ്വകാര്യ എം എസ് ഒകളുടെയും ഓപ്പറേറ്റർമാരുടെ അവസ്ഥ അത് തന്നെയാണ്.
നവരത്ന ഓഡിറ്റോറിയത്തിൽ നിന്നും ആരംഭിച്ച് സംഗമം ജംഗ്ഷൻ ചുറ്റിത്തിരിച്ചെത്തിയ പ്രകടനത്തിന് ശേഷം പതാക ഉയർത്തിയതോടെയാണ് കൺവെൻഷൻ തുടങ്ങിയത്.
സിഒഎ സിന്ദാബാദ്. സിഒഎ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. പാറു പതാകെ പറക്കു പതാകെ. പാറു പതാകെ പറക്കു പതാകെ. പാറു പതാകെ പറക്കു പതാകെ. പാറു പതാകെ പറക്കു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ഫെബ്രുവരി ഇരുപത്തഞ്ച് സിന്ദാബാദ്. ഫെബ്രുവരി ഇരുപത്തഞ്ച് സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. സിഒഎ സിന്ദാബാദ്. സിഒഎ സിന്ദാബാദ്. സിഒഎ സിന്ദാബാദ്. സിഒഎ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്. സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ പതാക ഉയർത്തി. തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗവും സംഘാടക സമിതി ചെയർമാനുമായ എൻ കെ ദിനേശൻ സ്വാഗതം പറഞ്ഞു. പാനൂർ മേഖലാ സെക്രട്ടറി മനോഹരൻ പറായി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എം ആർ റിജീഷ് ജില്ലാ അവലോകന റിപ്പോർട്ടും ബിസിനസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ എ വി ശശികുമാർ സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം K V Rajan, SIDCO president K Vijayakrishnan, Kerala vision news M D Prijesh Achandi, K C C L executive director Anil Mangalath, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ സജീവ് കുമാർ, പി ശശികുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സണ്ണി സെബാസ്റ്റ്യൻ, വി വി മനോജ് കുമാർ എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി സുരേന്ദ്രൻ നന്ദി പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.